നമസ്കാരം. കഴിഞ്ഞ ഒരു മാസമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു നിസ്സാര കേസിൽ പല ദിവസങ്ങളിലായി 7 മണിക്കൂറോളം വാദം കേൾക്കുകയുണ്ടായി. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷനെ പിരിച്ചുവിടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വഖഫ് സംരക്ഷണ വേദി കൊടുത്ത കേസായിരുന്നു അത്. 1995-ലെ വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിൽ ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന വിഷയത്തിൽ ഒരു തർക്കം ഉള്ള പക്ഷം അതിൽ അന്തിമമായി ഒരു തീരുമാനമെടുത്ത് വിധി പറയേണ്ടത് വഖഫ് ട്രൈബ്യൂണലാണ്. മറ്റ് ഇന്ത്യയിലുള്ള ഒരു അധികാര കേന്ദ്രത്തിനും ആ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം നവംബർ മാസം 27-ാം തീയതി നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത്. റിട്ടയർഡ് ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ശ്രീ C.N. Ramachandran നായരായിരുന്നു അതിന്റെ കമ്മീഷന്റെ ചെയർമാൻ. 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതായിരുന്നു ആ കമ്മീഷന്റെ വ്യവസ്ഥ. 1971-ൽ പറവൂർ സബ് കോടതിയും തുടർന്ന് 1975-ൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും മുനമ്പം ഒരു വഖഫാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു എന്നാണ് ഈ നാളുവരെ വഖഫ് ബോർഡും വഖഫ് സംരക്ഷണ വേദിയും ഒക്കെ കാടിളക്കി പ്രചരണം നടത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ബോർഡ് മുനമ്പത്തെ വസ്തു ക്ലെയിം ചെയ്തതും അവിടുത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടപ്പെട്ടതും. എന്നാൽ മുനമ്പം ഒരു വഖഫ് ആണെന്ന് ഇതുവരെ ചരിത്രത്തിൽ ഒരു കോടതിയും പ്രഖ്യാപിച്ചിട്ടില്ല. ആദ്യമായാണ് ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിന് മുമ്പിൽ ഫറൂഖ് കോളേജും വഖഫ് ബോർഡും തമ്മിൽ ഒരു കേസ് നടക്കുന്നതും അതിലാണ് ഇത് ഒരു വഖഫാണോ വഖഫ് അല്ലയോ എന്ന് ആദ്യമായി പരിശോധിക്കുന്നത്. കോമൺ സെൻസ് ഉള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കേരള ഹൈക്കോടതി ഒരു വിഷയത്തിൽ ഒരു വിധി പറഞ്ഞു എങ്കിൽ ഒരു ട്രൈബ്യൂണലിന് ഭാവിയിൽ ആ കേസ് പുനഃപരിശോധിക്കാനുള്ള വല്ല അർഹതയും നിയമപരമായി ഉണ്ടാകുമോ? അപ്പോൾ ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണൽ ആ വിഷയം പരിഗണിക്കുന്നു എന്നതിൽ നിന്നും തന്നെ അങ്ങനെ ഒരു വിധി ചരിത്രത്തിൽ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല എന്ന് ആർക്ക് വേണമെങ്കിലും മനസ്സിലാക്കാവുന്നതാണ്. കമ്മീഷന്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ജെസ്റ്റിസ് C.N. Ramachandran sir ഈ രേഖകളിലൂടെ ഒക്കെ കടന്നു പോവുകയും അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിധി ഒരു കോടതിയും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മുനമ്പം സന്ദർശിച്ച വേളയിൽ തികച്ചും അവിചാരിതമായി ഒരു കോടതിയും ഇതുവരെ ഇതൊരു വഖഫാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്.
തൽക്കാലം കരം മേടിക്കണ്ട, തൽക്കാലം മ്യൂട്ടേഷനൊന്നും നടത്തണ്ട എന്ന് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. ഒരു കോടതിയും ഇത് വഖഫ് ഭൂമിയായിട്ട് പറഞ്ഞിട്ടില്ല, അതിന്റെ ഫൈനൽ തീരുമാനമായിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഹൈക്കോടതിയുടെ മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന അദ്ദേഹത്തിന് ഒരു സിവിൽ കോടതിയുടെ ജഡ്ജ്മെന്റ് വായിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്ന് ആരും തന്നെ പറയില്ല. അതിനാൽ അദ്ദേഹം പറഞ്ഞത് 100% സത്യസന്ധമായ ഒരു കാര്യമായിരുന്നു. ആ പ്രഖ്യാപനം കേട്ട് ഞെട്ടിയ വെട്ടിലായ വഖഫ് അനുകൂലികൾ പിന്നെ തല പുകഞ്ഞ് ആലോചിച്ചു, ഇതിനെന്താണ് ഒരു പരിഹാരം? അതായത് രാമചന്ദ്രൻ സാർ ഇനി തന്റെ റിപ്പോർട്ടിൽ ഇതൊരു വഖഫ് അല്ല എന്ന് എഴുതി കഴിഞ്ഞാൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകും. അതുകൊണ്ട് അവർ ഒരു കാര്യത്തിൽ എത്തിച്ചേർന്നു. അതായത് എങ്ങനെയെങ്കിലും കേരള ഹൈക്കോടതിയെ കൊണ്ട് ഇങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നു എന്ന് പറയിപ്പിക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് C.N. രാമചന്ദ്രൻ നായർ സർ കമ്മീഷനെ പിരിച്ചുവിടണം, അതിന്റെ പ്രവർത്തനം നിർത്തലാക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വഖഫ് സംരക്ഷണ വേദി ഹൈക്കോടതിയെ സമീപിച്ചത്. അവരുടെ പ്രധാന ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഈ വിഷയം, അതായത് മുനമ്പം വഖഫാണോ അല്ലയോ എന്നുള്ള വിഷയം സിവിൽ കോടതികൾ നേരത്തെ തന്നെ പരിഗണിച്ച് വിധി പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒരു കമ്മീഷന് വന്നിട്ട് ചോദ്യം ചെയ്തുകൊണ്ട് ഒരു പുനഃപരിശോധന നടത്താനുള്ള അർഹതയില്ല, അധികാരമില്ല, അവകാശമില്ല. ഈ കമ്മീഷന്റെ നിയമനം തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. കൂടാതെ ഈ വഖഫ് എന്ന് പറയുന്ന വിഷയം ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂളിലെ ഒന്നാമത്തെ ലിസ്റ്റിൽ വരുന്നതാണ്. അതായത് ഇതിനെ സംബന്ധിക്കുന്ന നിയമങ്ങളെല്ലാം ഉണ്ടാക്കേണ്ടത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന് അങ്ങനെ ചെയ്യാനുള്ള അധികാരം ഇല്ല. എന്നാൽ ഇതും തികച്ചും തെറ്റാണ്. കാരണം വഖഫ് എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിന് അടിയിൽ വരുന്നതാണ്. അതായത് സെൻട്രൽ ഗവൺമെന്റിനും സ്റ്റേറ്റ് ഗവൺമെന്റിനും അതിൽ തീരുമാനം എടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒരു നിസാർ കമ്മീഷനെ നേരത്തെ കേരള ഹൈക്കോടതി ഇതേപോലെ തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ ആക്ടിന് അടിയിൽ അതിന് വിധേയമായി നേരത്തെ നിയമിച്ചിരുന്നതും ആ കമ്മീഷനാണ് വഖഫ് ബോർഡിനോട് മുനമ്പം ഒരു വഖഫ് ആണോ അല്ലയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഉപദേശിച്ചത്. ആ നിസാർ കമ്മീഷൻ വളരെ ഭരണഘടനാപരമായിരുന്നു എന്ന് പറഞ്ഞ വഖഫ് സംരക്ഷണ വേദി തന്നെയാണ് ഇപ്പോൾ അതേ ആക്ടിനടിയിൽ ഉണ്ടാക്കിയ രാമചന്ദ്രൻ കമ്മീഷൻ ഭരണഘടനാ വിരുദ്ധം ആണ് എന്ന് പറയുന്നത്. അഭിഭാഷകർ എന്ന് പറയുന്നത് കോടതിയെ ഒരു യുക്തവും നീതിപരവുമായ തീരുമാനത്തിൽ എത്താൻ സഹായിക്കേണ്ട ഉദ്യോഗസ്ഥരാണ് എന്നാണ് വൈപ്പ്. എന്നാൽ ഈ കേസിൽ ബന്ധപ്പെട്ട അഭിഭാഷകർ വാദിച്ച് വാദിച്ച് കോടതിയെ തന്നെ ഒരു കൺഫ്യൂഷനിൽ എത്തിച്ചതിനാലാണ് ഈ കേസിൽ 4 ദിവസങ്ങളിലായി 7 മണിക്കൂറിലേറെ വാദങ്ങളിലേക്ക് കാര്യങ്ങൾ നീണ്ടുപോയത്.
ഈ വഖഫ് സംരക്ഷണ വേദി മുനമ്പം വഖഫാണെന്ന് കോടതി പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന വിധികൾ ഈ കേസിലെ തെളിവിന്റെ ഭാഗമായി ഹാജരാക്കിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും കോടതിക്ക് ഒരു സംശയം ആദ്യമേ ഉദിക്കേണ്ടതായിരുന്നു. അതായത് ഈ ഹർജിക്കാരുടെ ലോക്കസ് സ്റ്റാൻഡി, അവർക്ക് ഈ ഹർജി നൽകാനുള്ള അവകാശം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ കോടതിക്ക് ന്യായമായ ഒരു സംശയം ആദ്യമേ ഉദിച്ചിരുന്നു എങ്കിൽ, അതായത് ഇങ്ങനെ സിവിൽ കോടതികൾ ഇതൊരു വഖഫാണെന്ന് പറഞ്ഞിരുന്നോ ഇല്ലയോ, ആ കാര്യം ഈ ഹർജിക്കാർ തന്നെ സമർപ്പിച്ചിരുന്ന രേഖകളിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കിയതിന് ശേഷം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കണ്ടെത്തിയിരുന്നു എങ്കിൽ അവിടെ തന്നെ ഈ കേസിന്റെ വാദം അവസാനിപ്പിച്ച് ഈ റിട്ട് ഹർജി തള്ളിക്കളയാം ആയിരുന്നു. അതിനുവേണ്ടി വേണ്ടി വന്നാൽ മാക്സിമം അരമണിക്കൂർ മാത്രമേ സമയം ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മണിക്കൂറുകളോളം ഈ വാദം നീണ്ടുപോയ അവസരത്തിലാണ് അവസാനം ഫറൂഖ് കോളേജിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് മായൻകുട്ടി അദ്ദേഹം പറഞ്ഞു, ഈ വിഷയം ആദ്യമായി വഖഫ് ട്രൈബ്യൂണൽ പരിഗണിച്ചു വരുന്നതേ ഉള്ളൂ. അതിനാൽ തന്നെ ബഹുമാനപ്പെട്ട കോടതി ഇതൊരു വഖഫാണോ അല്ലയോ എന്നുള്ള ഒരു നിഗമനത്തിൽ ദയവായി എത്തരുത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അത് ട്രൈബ്യൂണലിന് സ്വതന്ത്രമായി അതിന്റെ മുന്നിലുള്ള വിഷയം പരിഗണിക്കാൻ സാധിക്കുന്നതല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയ അവസരത്തിൽ കോടതിക്ക് അത് ബോധ്യപ്പെടുകയും കോടതി അങ്ങനെ ഒരു ഫൈൻഡിങ്ങിൽ ഒരിക്കലും എത്തിച്ചേരില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ജഡ്ജ്മെന്റിൽ ഇതൊരു വഖഫാണോ അല്ലയോ എന്ന് ഹൈക്കോടതി പറയില്ല. ഒരു വഖഫാണോ അല്ലയോ എന്ന് സിവിൽ കോടതികൾ നേരത്തെ പറഞ്ഞിരുന്നു എന്നും പറയാനുള്ള സാധ്യത വളരെ വളരെ വിദൂരമാണ്. അങ്ങനെ ഒന്ന് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എൻ്റെ പരിപൂർണമായ വിശ്വാസം. കേരള സർക്കാരിന് നിയമപരമായി ഇത്തരത്തിൽ ഒരു കമ്മീഷനെ നിയമിക്കാനുള്ള എല്ലാ അധികാരവുമുണ്ട്, അവകാശവും ഉണ്ട്. അതിനാൽ തന്നെ ഹൈക്കോടതി വന്നിട്ട് രാമചന്ദ്രൻ നായർ കമ്മീഷനെ പിരിച്ചുവിടാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. ഒരു പക്ഷേ അതിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചേക്കാം. അതായത് രാമചന്ദ്രൻ കമ്മീഷൻ ഒരിക്കലും തന്റെ റിപ്പോർട്ടിൽ മുനമ്പത്തെ വസ്തു വഖഫ് ആണോ അല്ലയോ എന്ന ഒരു പരാമർശം നടത്താൻ പാടില്ല. അത് വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ നിലനിൽക്കുന്ന ഒരു തർക്ക വിഷയം ആയതിനാൽ ആ വിഷയം ട്രൈബ്യൂണൽ തന്നെ കൈകാര്യം ചെയ്ത് ഒരു വിധി പ്രസ്താവിക്കട്ടെ. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി ഫെബ്രുവരി മാസം 27-ാം തീയതി 3 മാസം പൂർത്തിയാക്കിയതിന്റെ വെളിച്ചത്തിൽ സർക്കാർ അത് 3 മാസം കൂടി നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. അതായത് മെയ് മാസം 27-ാം തീയതി വരെ.
സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കമ്മീഷന് വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിൽ യാതൊരു സാധ്യതയും ഇല്ല. അതിന് വഖഫ് ആണെന്ന് പ്രഖ്യാപിച്ചാലും അല്ല എന്ന് പ്രഖ്യാപിച്ചാലും സർക്കാരിന് അതിൽ ഒരു തീരുമാനവും എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ വസ്തുതയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ഈ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചിലവാക്കി ഇത്തരത്തിൽ ഒരു കമ്മീഷനെ യാതൊരുവിധ ആവശ്യവും ഇല്ലാതെ തന്നെ നിയമിച്ചത് എന്തുകൊണ്ടാണ് എന്ന് സർക്കാർ പറയേണ്ടതുണ്ട്. മുനമ്പങ്കാരുടെ ഭാഗ്യത്തിന് ഇപ്പോൾ വരാൻ പോകുന്ന വഖഫ് ഭേദഗതി നിയമത്തിന്റെ സെക്ഷൻ 2 അമെൻഡ് ചെയ്യപ്പെടുന്നതോടുകൂടി മുനമ്പത്തിന്റെ പ്രശ്നം അവസാനിക്കുകയാണ്. ആ നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വഖഫ് ബോർഡിന് മുനമ്പത്തെ വസ്തുവിൽ യാതൊരു വിധത്തിലുള്ള ക്ലെയിമുകളും ഉന്നയിക്കാൻ സാധിക്കുന്നതല്ല. ഇനി മുനമ്പം കമ്മീഷൻ സർക്കാരിന് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണെങ്കിൽ പോലും അതിന്മേൽ അടയിരിക്കാനല്ലാതെ ഈ സർക്കാരിന് ഒരു നടപടിയും അതിന്മേൽ സ്വീകരിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ സ്വീകരിച്ചാൽ അത് നിയമവിരുദ്ധവും ആണ്. അവസാനം ലക്ഷങ്ങൾ പൊടിച്ചതും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ 7 മണിക്കൂർ സമയം നഷ്ടപ്പെടുത്തിയതും മാത്രമായിരിക്കും ഈ മുനമ്പം കമ്മീഷൻ കൊണ്ടുള്ള ഒരു ഉപയോഗം. മുനമ്പം കമ്മീഷൻ നിലനിന്നാലും പിരിച്ചുവിടപ്പെട്ടാലും അത് മുനമ്പംകാരുടെ ഭാവിയെ യാതൊരു വിധത്തിലും ബാധിക്കുന്ന ഒരു പ്രശ്നം അല്ല. അതായത് ഹൈക്കോടതിയുടെ അടുത്ത വിധി വരുന്നതോടുകൂടി ഫലത്തിൽ മുനമ്പം കമ്മീഷൻ അറബിക്കടലിൽ എറിയപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. നന്ദി, നമസ്കാരം.